കർത്താവ് തമ്പുരാൻ നേരിട്ടിറങ്ങി വന്ന് ചോദിച്ചാലും പറയാനും ധൈര്യമുണ്ട്. പക്ഷെ ഇന്നലെ നീ പറഞ്ഞില്ലേ എൻ്റെ പേരിനോട് ചേർത്ത് പറയാൻ നിനക്ക് അർഹതയില്ലെന്ന്? അത് കേട്ടപ്പോൾ പെട്ടെന്ന് ആ പരാതി തീർക്കണമെന്ന് തോന്നി. അതിന് വേറെ വഴിയൊന്നും കണ്ടില്ല. ഇന്ന് ഈ നിമിഷം മുതൽ എൻ്റെ പേരിനൊപ്പം പറയാൻ നിന്നോളം അവകാശം വേറെ ആർക്കുമില്ല. മിസ്സസ് ജാൻസി ആൽവിൻ. അവൾ അറിയാതെ അവനെ നോക്കി. മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ കൊണ്ടുതരാം. ഇനിയെങ്കിലും എന്നെ അവിശ്വസിക്കല്ലേ? അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഏയ് എന്നാടി ഇത്? നീ ഇത്രയേ ഉള്ളോ? എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? ഇഷ്ടമായോണ്ട്. ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. എത്ര നേരം ഇങ്ങനെ നിന്നുവെന്ന് രണ്ടാളും അറിഞ്ഞില്ല. പിന്നെ കെട്ടാനും കാര്യം കാണാനുമൊക്കെ എനിക്ക് നീയൊരുത്തി മാത്രം മതി കേട്ടോ. അവളുടെ മുടിയിൽ തലോടി അവനത് പറഞ്ഞപ്പോൾ അവൾ നിറഞ്ഞ കണ്ണാലെ അവനെ നോക്കി. അവനാ കണ്ണുനീരൊപ്പി. കെട്ട് കഴിഞ്ഞു. കാര്യമുടനെ നടക്കുമോ? അവൻ കുസൃതിയോട് ചോദിച്ചപ്പോൾ അവൾ അവനെ രൂക്ഷമായ രീതിയിൽ ഒന്ന് നോക്കി. അവൻ ചിരിച്ചു. ഇനി എനിക്ക് എന്ത് തോന്നിവാസവും എൻ്റെ പെണ്ണുപിള്ളയോട് പറയാം. നീ നോക്കി പേടിപ്പിക്കണ്ട, ചിരിയോടെ അവൻ പറഞ്ഞു. അവളും ചിരിച്ചു പോയിരുന്നു. പോകണ്ടേടി പെമ്പറന്നോളെ, എനിക്കിന്ന് ഒരുപാട് ഡ്യൂട്ടി ഉണ്ട്. ചിരിയോടെ അവൻ ചോദിച്ചു. അപ്പൊ കണ്ണുനീരിലും അവളിലൊരു ചിരി വിടർന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ അവൾ ഓർക്കായിരുന്നു ആദ്യമായി അവനെ കണ്ടപ്പോൾ തനിക്ക് തോന്നിയ ദേഷ്യവും പിന്നീട് വഷളത്തരങ്ങൾ പറഞ്ഞപ്പോൾ ഉണ്ടായ വെറുപ്പും പിന്നീട് എപ്പോഴോ ഹൃദയത്തിൻ്റെ ഭാഗമായതുമൊക്കെ ഇപ്പോൾ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ മോശമായ ഓർമ്മകളാണ് ഒരു നല്ല കഥയുടെ തുടക്കം. അരമന വീടിൻ്റെ ഗേറ്റിൻ്റെ അരികിലെത്തിയപ്പോൾ ജാൻസിയാണ് സ്വബോധത്തിലെത്തിയത്. ഇറങ്ങുന്നില്ലേ? അതോ ഇച്ചായനെ വിട്ടുപോകാൻ തോന്നുന്നില്ലേ? ചിരിയോടെ അവൻ ചോദിച്ചു. ഇതുവരെ ഇല്ലാത്തൊരു നാണം അവളുടെ മുഖത്ത് ഉദിച്ചു നിൽക്കുന്നത് അവൻ കണ്ടിരുന്നു. അയ്യേ, എന്നാടി ഇത്, നിനക്ക് നാണോ? അവൻ അവളെ മൊത്തത്തിൽ വീക്ഷിച്ചു പറഞ്ഞു. എന്താണ്, ഞാൻ നാണിച്ചാ കൊള്ളൂലേ? അവൾ ചോദിച്ചു. സത്യം പറയാലോ, പരമ ബോറാണ്. അവനത് പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ദേ ഇതാണ് നിനക്ക് ചേരുന്നത്, അവൻ പറഞ്ഞു. ബൈ the by, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണ്, വല്ലതും നടക്കുമോ? അവനൊരു കുസൃതിയോട് ചോദിച്ചു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാടി, ഇതൊക്കെ ഒരു കെട്ടിയോൻ്റെ അവകാശമാണ്. ആദ്യം കെട്ടിയോനാകട്ടെ നിയമപരമായി. കെട്ടിയോൻ തന്നെയാണ്. സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരാഴ്ച എടുക്കുമെന്നേ ഉള്ളൂ. ഇനി അത് കിട്ടിയിട്ടേ നീ സമ്മതിക്കൂ എങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യാം. ഛേ, നിങ്ങൾക്ക് ഈ ഒരൊറ്റ വിചാരമേ ഉള്ളൂ മനുഷ്യ. നിന്നെ കാണുമ്പോൾ ഞാൻ പിന്നെ എന്തുവാ വിചാരിക്കേണ്ടത്? ട്രംപിൻ്റെ അമേരിക്കൻ പ്രസംഗമോ? അവൻ അവളുടെ മുഖത്തെ വരുന്ന മാറ്റങ്ങൾ കണ്ടു. അവളുടെ അടുത്തേക്ക് വരുന്ന അവനെ അവൾ തള്ളി മാറ്റി. അവൻ ചിരിയോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോകും വഴി ഞാൻ വീട്ടിൽ കയറി നിന്റെ I D card വാങ്ങും.
അവൾ ചിരിയോടെ വാങ്ങി. പോകുവാണോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. പോണം, ഒരു കേസുണ്ട്. ഭക്ഷണം കഴിച്ചില്ലല്ലോ, പുറത്തുനിന്ന് കഴിക്കാം. ഉച്ചയ്ക്ക് വരുമോ? വരണോ? അവൻ കുസൃതിയോട് ചോദിച്ചു. അവളുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. ഇന്ന് നടക്കില്ല മോളെ, തിരക്കാണ്. നാളെ വേണമെങ്കിൽ നിനക്ക് വേണ്ടി കാണാൻ ഞാൻ ലീവ് എടുത്തിരിക്കാം. അവൻ അവളെ നോക്കി പറഞ്ഞു. വൈകുന്നേരം ഞാൻ പോകും മുൻപ് വരാൻ നോക്കുമോ? അത് പരിഗണിക്കാം, അവൻ പറഞ്ഞു. നിന്ന് കുറുകാതെ നീ ചെല്ല്, ഇല്ലേ ഞാൻ ഇന്ന് തന്നെ ലീവ് എടുത്തു പോകും, അവൻ ചിരിയോടെ പറഞ്ഞു. തിരികെ നടക്കാൻ തുടങ്ങി അവളുടെ കരം കവർന്നു. അതിൽ ചുണ്ട് ചേർന്നു. എന്റെ ഭാര്യയ്ക്ക് നൽകുന്ന ആദ്യ ചുംബനം. വീടിന്റെ മുൻവശമായിപ്പോയി, അല്ലായിരുന്നെങ്കിൽ കിണ്ണം കാച്ചി ഒന്ന് തരാമായിരുന്നു. ഇപ്പം എന്റെ പൊന്ന് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്, ഇച്ചായൻ ഉടനെ അത് പരിഹരിക്കും. പറഞ്ഞിട്ടവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുകളിലെ ജനലരികിൽ നിന്ന് ആന്റണി എല്ലാം കാണുന്നുണ്ടായിരുന്നു. പിന്നീട് കുറച്ചു ദിവസം പ്രണയം ഇരുവർക്കും ഇടയിൽ ശലഭ സാന്നിധ്യമായി ചിറകുകൾ വിരിച്ചു. ഒരു വൈകുന്നേരം ആന്റണി ജാൻസിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ആന്റണിയെ വീടിന്റെ മുന്നിൽ കണ്ടപ്പോൾ ജാൻസിയും ഒന്ന് പകച്ചിരുന്നു. പക്ഷേ മുഖത്തെ ആശങ്കകളെല്ലാം ഒതുക്കി ഒരു ചിരിയോടെ ആന്റണി അവൾക്ക് മുൻപിൽ നിന്നു. ഞാൻ കൊച്ചിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, കുറച്ച് സംസാരിക്കാനുണ്ട്. അത് പറഞ്ഞപ്പോൾ അയാളുടെ മുഖത്തെ ഗൗരവം അവൾ ശ്രദ്ധിച്ചിരുന്നു. മുതലാളി കയറിയിരിക്കെ, അവൾ പറഞ്ഞു. വേണ്ട കൊച്ചേ, വീട്ടുകാരെ കൂടി അറിയിക്കണ്ട, നമുക്ക് കുറച്ച് മാറി അങ്ങോട്ട് നിൽക്കാം. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എന്തോ ഗൗരവമുള്ള കാര്യമാണ് പറയാനുള്ളതെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അയാൾക്ക് പുറകെ ജാൻസി നടന്നു. മുഖവരയില്ലാതെ കാര്യം പറയാം, അത് തന്നെയാണ് എനിക്കും ഇഷ്ടം. എന്റെ മകൻ ആൽവിയും കൊച്ചും തമ്മിൽ എന്താ ബന്ധം? പെട്ടെന്നുള്ള അയാളുടെ ചോദ്യത്തിൽ ജാൻസി ഒന്ന് പകച്ചു പോയിരുന്നു. അത് പിന്നെ മുതലാളി. ആദ്യമായി ജാൻസിക്ക് മറുപടി പറയാൻ വാക്കുകൾ കിട്ടാതെ നിന്നു. പറഞ്ഞു ബുദ്ധിമുട്ടണ്ട, അതെന്തു ബന്ധമാണെങ്കിലും അത് നിർത്തണം. അതിന് നിനക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തരും. പണമായോ പണ്ടമായോ നീ ചോദിക്കുന്നതാണ് വില. പക്ഷേ എന്റെ മകന്റെ ജീവിതത്തിൽ ഇനി കൊച്ചുണ്ടാവാൻ പാടില്ല. അവനായിട്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അതിന് നീ പറയുന്നതാണ് വില. അത് ഞാൻ തരും. ഒരു വിലപേശലിന് ഞാൻ വരില്ല. ഒരു ബ്ലാങ്ക് ചെക്ക് എടുത്ത് അവളുടെ കൈകളിലേക്ക് ബലമായി വെച്ചു കൊടുത്തു. ഇതിൽ ഡേറ്റ് ഇട്ടിട്ടില്ല, ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. എന്റെ പേഴ്സണൽ അക്കൗണ്ടാണ്, എഴുതിയെടുക്കാം. ഇഷ്ടമുള്ള തുക നിനക്ക്. അത്രയും പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോയി. അപ്പോഴും ജാൻസി ആ നിൽപ്പ് അവിടെ തന്നെ തുടർന്നു. അവളെ പച്ചയോടെ കത്തിക്കുന്നതായാണ് അവൾക്ക് തോന്നിയത്. ആന്റണി വീട്ടിലേക്ക് വന്നു. ക്ലാര ഇരുന്ന് ടി വി കാണുന്നുണ്ടായിരുന്നു. ആൽവി എവിടെ? പരുഷമായി തന്നെയായിരുന്നു അയാളുടെ സ്വരം. മുകളിലുണ്ട്, വിളിക്ക്. അയാൾ പറഞ്ഞതും ക്ലാര ഉറക്കെ അവനെ വിളിച്ചു. അവൻ പെട്ടെന്ന് തന്നെ താഴെ ഇറങ്ങി വന്നു. ആൽവി, ഗീവർഗീസിന്റെ മകളും നീയും തമ്മിലുള്ള വിവാഹം ഞാൻ ഉറപ്പിക്കാൻ പോവുകയാണ്. അവന്റെ മുഖത്തേക്ക് നോക്കി ആന്റണി പറഞ്ഞു.
അപ്പച്ചന് വിഷമം തോന്നരുത്. എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല. അവൻ്റെ ആ മറുപടിയിൽ ആന്റണി ശക്തമായി നടുങ്ങിപ്പോയിരുന്നു. ഈ നിമിഷം വരെ പറഞ്ഞതൊന്നും സത്യമായിരിക്കില്ലെന്ന് തന്നെയായിരുന്നു അയാൾ വിശ്വസിച്ചിരുന്നത്. പക്ഷെ അവൻ്റെ ആ മറുപടി അയാളുടെ സംശയങ്ങൾ കൂട്ടുന്നതായിരുന്നു. കാരണം? അയാൾ ചോദിച്ചു. ഒന്നാമത്തെ കാരണം, ഞാൻ അവളെ അങ്ങനെ കണ്ടിട്ടില്ല. അത് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത്, ഞാൻ മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവളെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ല. അവളെക്കുറിച്ച് ഞാൻ വേണ്ട. അയാൾ കൈ ഉയർത്തി കാണിച്ചു. അവൾ ഏതവളാണെങ്കിലും എനിക്ക് കേൾക്കണ്ട, നീ പറയണ്ട. പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ അവളെ വിവാ മാത്രമേ വിവാഹം കഴിക്കൂ. മറ്റാരെയും എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടില്ല. മറ്റൊരു പെണ്ണിനെക്കുറിച്ച് ആരും ചിന്തിക്കണ്ട. ആൽവി. ക്ലാര അവനെ ശാസനയോടെ വിളിച്ചു. വിവാഹം എൻ്റെയാണ്, എൻ്റെ ജീവിതമാണ്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ആളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല നിങ്ങൾക്കിഷ്ടപ്പെട്ട ആളിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ. നിന്റെ അച്ഛനാണ് ഞാനെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെ മാത്രമേ നീ കെട്ടൂ. ഈ പറഞ്ഞ അപ്പച്ചൻ്റെ മകൻ തന്നെയാണ് ഞാനും. എനിക്കുമുണ്ട് വാശി. ആ ചോര തന്നെയല്ലേ എൻ്റെ ശരീരത്തിലും. എനിക്കിഷ്ടപ്പെട്ട, ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. ഇനി എനിക്ക് വേണ്ടി വിവാഹത്തിന് അപ്പച്ചൻ ബുദ്ധിമുട്ടണ്ട. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് കയറിപ്പോയി. ഒരു ഫ്ലവർ വേസ് എടുത്ത് ആന്റണി എറിഞ്ഞു പൊട്ടിച്ചു. ആന്റണി ആ ശബ്ദം കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല ആൽവിൻ. ഭയം തോന്നി ക്ലാരയ്ക്ക്. മുറിയിലേക്ക് വന്നപ്പോൾ അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. പക്ഷെ അവൻ പെട്ടെന്ന് തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു. ഇല്ല. എന്നാണെങ്കിലും ഈ ഒരു പൊട്ടിത്തെറി താൻ പ്രതീക്ഷിച്ചതാണ്. അത് നേരത്തെ ആയാൽ അത്രയും നല്ലത്. ഇന്ന് ജാൻസിയെ പറ്റി പറയുക എന്നുള്ളതാണ്. എതിർപ്പുകൾ ഉണ്ടാവും, അതേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. പക്ഷെ ഒരിക്കലും പിന്നോട്ട് മാറില്ല. ഒരുപക്ഷെ ഇനി അപ്പച്ചൻ സമ്മതിച്ചില്ല എങ്കിലും അവളെ മര്യാദയ്ക്ക് നോക്കാനുള്ളൊരു ജോലി തനിക്ക് സ്വന്തമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി താൻ ഭയക്ക ഭയപ്പെടേണ്ട കാര്യമില്ല. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ ടെസ്സയാണ്. കുറേ പ്രാവശ്യം വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ല. ഇരിക്കുന്നത് മോശമാണെന്ന് അവന് തോന്നി. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. Hello Tessa. I am sorry Alvi, ഞാൻ നിന്നോട് പറയേണ്ടതായിരുന്നു. എനിക്കറിയാം അതിന് പറ്റിയില്ല. അതിൻ്റെ പേരിൽ നീ എന്നോട് പിണങ്ങരുത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ അത് ബാധിക്കരുത്. അത് ചിന്തിക്കേണ്ടത് നീയായിരുന്നു. ഇങ്ങനെ ഒരു താല്പര്യം തോന്നിയെങ്കിൽ ഒരു വാക്കുകൊണ്ട് നിനക്ക് എന്നോട് പറയാമായിരുന്നു. ഒരു ദിവസം എത്ര തവണ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതാണ്. എപ്പോഴെങ്കിലും നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ എന്നെ ഇഷ്ടമാണെന്ന്? എനിക്ക് മനസ്സിലായി ആൽവി, റിയലി സോറി. അങ്കിൾ അങ്ങനെ ഒരു പ്രപ്പോസൽ വച്ചപ്പോഴാണ് സത്യത്തിൽ എനിക്കും തോന്നിയത് എൻ്റെ മനസ്സിൽ നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു എന്ന്. ഏതായാലും ഇനി നമുക്കതൊക്കെ മറക്കാം. പഴയ പോലെ നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ? എനിക്ക് നിന്നോട് ഒരു പരിഭവവുമില്ല ടെസ.
പിന്നെ നീ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം തോന്നി, അത്രയേ ഉള്ളൂ. ഇത് മതി, എനിക്ക് സമാധാനമായി. പിന്നെ നിനക്കൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? ഇതുവരെ അതിനെപ്പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ അത് ചോദിച്ചതും അവൻ്റെ മുഖത്തൊരു കള്ളച്ചിരി വിടർന്നു. നീ വീട്ടിൽ വന്നപ്പോൾ ഒരാളെ കാണിച്ചു തന്നില്ലേ, ആ കുട്ടിയാണോ? ആ കുട്ടി നിങ്ങളുടെ വീട്ടിലെ ജോലിക്കാരിയല്ലേ? അവളെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. നിനക്കിഷ്ടപ്പെടണമെങ്കിൽ അവൾ അത്ര സാധാരണക്കാരി ആയിരിക്കില്ല. നിന്റെ മനസ്സിലേക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ഒരാൾക്ക് സ്ഥാനം വരില്ലല്ലോ. അതേടി, ഒറ്റ നോട്ടത്തിൽ തന്നെ ഇടിച്ചു കയറി എൻ്റെ ഹൃദയത്തിലേക്ക് കയറി വന്നവൾ. അവൻ മേലെ പറഞ്ഞു. പിന്നീട് അവൻ പറഞ്ഞു ജാൻസിയെക്കുറിച്ചും അവർക്കിടയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചും. എല്ലാം കേട്ട് കഴിഞ്ഞതും ടെസ് ചിരിക്കുന്നുണ്ടായിരുന്നു. എന്താടി നീ ചിരിച്ചത്? അവൻ മനസ്സിലാവാതെ ചോദിച്ചു. അവൾ നിന്നെ അടിച്ച സീൻ ഓർത്തപ്പോൾ ചിരിച്ചു പോയതാണ്. ആ ഓർമ്മയിൽ അവനും ഒന്ന് ചിരിച്ചു പോയിരുന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റതും ജാൻസി അരമനയിൽ പോകാൻ കൂട്ടാക്കിയില്ല. ആൻസി കാരണം തിരക്കിയെങ്കിലും അവൾ പറഞ്ഞില്ല. ചേച്ചി, പെട്ടെന്ന് ലിൻസി വിളിച്ചു. എന്നാടി? ദാ. അവൾ പതിനായിരം രൂപ അവൾക്ക് നേരെ നീട്ടി. എന്താണിത്? ഇതൊരു സ്കോളർഷിപ്പ് കിട്ടിയതാണ്. ചേച്ചി എനിക്ക് വേണ്ടി പണ്ടാരോടോ കടം വാങ്ങിയില്ലായിരുന്നു? ബെന്നിയോടായിരുന്നു. എങ്കിലത് തിരിച്ചു കൊടുത്തേക്ക് ചേച്ചി. നീ തന്നെ കൊണ്ടു കൊടുത്തേക്ക്, എനിക്കൊരു സുഖമില്ല, ജാൻസി പറഞ്ഞു. സമ്മതത്തോടെ ലിൻസി പുറത്തേക്ക് നടന്നു. കുറേ സമയങ്ങൾക്ക് ശേഷം അവളെ കാണാതായപ്പോൾ കാര്യസ്ഥൻ വറീദ് അവളെ തിരക്കി വീട്ടിലേക്ക് വന്നിരുന്നു. കൊച്ചു വരാഞ്ഞത് എന്താണ്? അയാൾ അവളോട് ചോദിച്ചു. ഞാൻ ഇന്നു മുതൽ അവിടേക്ക് വരുന്നില്ല. ചേട്ടൻ അവിടെ ചെന്ന് പറഞ്ഞേക്ക്. ഞാനിന്ന് വൈകുന്നേരം വന്ന് പറയണമെന്ന് കരുതിയതാണ്. അവൾ പറഞ്ഞത് കേട്ട് അയാൾ ഞെട്ടിപ്പോയിരുന്നു. മറുപടി കേട്ടതും അയാൾ പുറത്തേക്ക് പോയി. നീ എന്നാടി ഇനി തൊട്ട് അവിടെ പോകുന്നില്ലെന്ന് പറഞ്ഞത്? ആൻസി അവളോട് ചോദിച്ചു. ഇനി തൊട്ട് പോകുന്നില്ല, അതുകൊണ്ട് തന്നെ. അവൾ ആൻസിയോട് മറുപടി പറഞ്ഞു. അവിടെ പോകാതിരുന്നാൽ നമ്മൾ എന്നാ ചെയ്യും? അവൾ വേദനയോടെ ചോദിച്ചു. അവിടെ പോയാലും ഇല്ലേലും നിങ്ങളെ ഒന്നും ഞാൻ പട്ടിണിക്കിടില്ല. ഏതായാലും കൂലിപ്പണിക്ക് പോയിട്ടാണെങ്കിലും നോക്കിക്കോളാം. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. അവളുടെ വേദനയും അമർഷവും എല്ലാം അതിൽ തെളിഞ്ഞു നിന്നിരുന്നു. ഈ കൊച്ചിനിതെന്നാണ് ഒന്ന് നേരത്തെ പറയാതെ പോലും പോകാൻ തീരുമാനിച്ചത്? വേദനയോടെ ക്ലാര വറീദിനോട് ചോദിച്ചു. അത് കേട്ടുകൊണ്ടാണ് ആൽവിൻ അവിടേക്ക് വന്നത്. എന്നതാ അമ്മച്ചി? അവൻ ചോദിച്ചു. ആ ജാൻസി ഇല്ലേ, അവൾ ഇനി തൊട്ട് ഇങ്ങോട്ട് വരികയില്ലെന്ന് പറഞ്ഞെന്ന് ജോലിക്ക്. അതെന്താണെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അവർ വേദനയോട് പറഞ്ഞു. ആൽവിൻ ഞെട്ടിപ്പോയി. അതിനു മാത്രം എന്തു പ്രശ്നമാണ് ഉണ്ടായത്? അവൻ ഓർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.